വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് കേരള പി എസ് സി നടത്താനിരിക്കുന്ന ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഗ്രേഡ് ടു പരീക്ഷയുടെ സിലബസിനെ കുറിച്ചുള്ള വീഡിയോയാണ് നോക്കുന്നത് ഡീറ്റെയിൽഡ് സിലബസ് ഫോർ ദ പോസ്റ്റ് ഓഫ് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഗ്രേഡ് ടു ഇൻ ഹെൽത്ത് സർവീസസ് വിശദമായ സിലബസ് നോക്കാം ടോട്ടൽ മാർക്സ് നൂറ് അനാറ്റമി ആൻഡ് ഫിസിയോളജി പത്ത് മാര്ക്ക് ന്യൂട്രിഷൻ ഹൈജീൻ ബേസിക് ഫാർമകോളജി ആൻഡ് ബേസിക് മൈക്രോബയോളജി പത്ത് മാര്ക്ക് ഫസ്റ്റ് എയ്ഡ് ആൻഡ് ബേസിക് മെഡിസിൻസ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആൻഡ് റിഹാബിലേഷൻ ഡിസബിലിറ്റി മാനേജ്മെൻറ്റ് പത്ത് മാര്ക്ക് കമ്യൂണിക്കബിൾ ഡിസീസ് ആൻഡ് നാഷണൽ ഹെൽത്ത് പ്രോഗ്രാംസ് ആൻഡ് നാഷണൽ ഹെൽത്ത് പോളിസി പത്ത് മാര്ക്ക് Public health and primary health care, job responsibilities, records and reports, family welfare, health statistics and population, education, mark, environmental sanitation and public health problems, mark, communication and health education, mark, fundamentals of management, public health act, local self government and protection, project preparation, mark, behavioral. സയൻസ് സോഷ്യോളജി സൈക്കോളജി ആൻഡ് മെൻ്റൽ ഹെൽത്ത് പത്ത് മാർക്ക് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് ബയോമെഡിക്കൽ വാസ്റ്റ് മാനേജ്മെൻറ്റ് പാലിയേറ്റീവ് കെയർ ആൻഡ് ജെറിയാട്രിക് ഹെൽത്ത് പത്തു മാർക്ക് ഇന്നത്തെ വീഡിയോ വീഡിയോടെ അവസാനിക്കുന്നു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക വീഡിയോ കൂടുതൽ പേരിലെത്തിക്കാനായി ഷെയർ ചെയ്യുക നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവർക്കും നന്ദി